പാട്ടുവേദിയെ മനോഹരമാക്കാൻ കുട്ടി ഗായകരെത്തുന്നു.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നോക്കി കോംപ്ലിമെന്റ് ചെയ്തിട്ട് പാടുന്നത് ഭയങ്കര രസമുണ്ട്.
നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും
മനോഹര ഗാനങ്ങളുമായാണ് കുരുന്ന് ഗായകർ ഇന്ന് വേദിയിലേക്ക് എത്തുന്നത്.
മത്സരിക്കുന്നില്ല, അവര് കൂട്ടുകാരാവുകയാണ്, അവർ സ്നേഹിക്കുകയാണ്. അതിന് കാരണമാവുന്നത് സംഗീതം.
തങ്കത്തളികയിൽ
ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആർക്കാണ്?
അച്ഛൻ്റെ ചേട്ടനാണ്. അച്ഛൻ്റെ ചേട്ടൻ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ല.
ഓ, അച്ചാച്ചന്റെ ആ.
മികച്ച ഗാനാലാപനത്തിലൂടെ വിധികർത്താക്കളുടെ മനം മയക്കുന്ന പ്രകടനങ്ങളാണ് വേദിയിൽ കാഴ്ചവെക്കുന്നത്.
ഞാൻ ഋജുൽ കൃഷ്ണ. ഈ കുഞ്ഞൂസ് വന്ന പിന്നെ Top Singer Season 6 power packed ഗ്യാരണ്ടിയാണ്.
ഹായ് കുട്ടൂസേ. കുട്ടൂസ് ഇപ്പൊ സുന്ദരിയായിട്ടുണ്ട്.
ഋജുല, പവർ പാക്ഡ് ഗ്യാരണ്ടി എന്താ?
ഇങ്ങനെ വെച്ചാ എനിക്ക് അർത്ഥം മനസ്സിലായി.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരങ്ങൾ വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
താനേ പൂവിട്ട
ആ ശോക നിശ്വാസമായി എന്ന് പാടിയില്ലേ, സൂപ്പറായിരുന്നു.
മൂകം വിതുമ്പും നേ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം എടുക്കുന്ന ഒരുപാട് ശ്വാസം കിട്ടാൻ എന്ത് ചെയ്യണം?
ആ, ശ്വാസം കിട്ടുന്നില്ല. ശ്വാസം എടുക്കണം.
കുട്ടിക്കുരുന്നുകളുടെ മനോഹര ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നമുക്ക് കാത്തിരിക്കാം.
ഭയങ്കര പ്രസൻസ് ഉണ്ട് കേട്ടോ രണ്ടുപേർക്കും.